എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യുമ്പോൾ, എസ്പെഷ്യലി ജിയോ ജിയോൻ്റെ മൊബൈൽ ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ സോഫ്റ്റ്വെയർ വഴി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു രണ്ട് വാല്യൂ പാക്ക് പറഞ്ഞിട്ടുള്ളൊരു സംഭവം, അത് നമ്മൾ ജിയോൻ്റെ സോഫ്റ്റ്വെയറിൽ നിന്ന് ചെയ്യുമ്പോഴാണ് അത് നമുക്ക് കിട്ടുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ജിയോൻ്റെ സോഫ്റ്റ്വെയർ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും ജിയോൻ്റെ സോഫ്റ്റ്വെയറിൽ. അപ്പോൾ ജിയോ അപ്പോൾ നമ്മൾ അതിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് ചെയ്ത് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, റീചാർജ് ഓപ്ഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ റീചാർജ് ഓപ്ഷൻ, ഈ റീചാർജ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരുമല്ലോ. അതിൽ കുറേ plan five G three sixty five days two point five G. അപ്പോൾ അതിങ്ങനെ കൊടുന്നിട്ട് നേരെ എന്ത് ചെയ്യുക, ഇങ്ങനെ വരും entertainment pla plan, annual plan, data pack. ഇതിലേറ്റവും last value pack ഉണ്ടാവും. ഈ വാല്യൂ പാക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ കണ്ടോ അഫോർഡബിൾ പാക്ക് പറഞ്ഞിട്ടുള്ള രണ്ട് സംഭവം, രണ്ട് മെസ്സേജ്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് വാല്യൂ പാക്കാണ്, അഫോർഡബിൾ ആയിട്ടുള്ള, നമുക്ക് പ്രൈസ് കമ്മിയായിട്ടുള്ള. അപ്പോൾ ഇത് ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുക, നോക്കുക, റീചാർജ് ചെയ്യുക, അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. കാരണം നമുക്ക് ഫേവ ഫെയർ ആയിട്ടുള്ളൊരു എമൗണ്ടാണത്, ഇരുന്നൂറ്റി ഒമ്പത് നൂറ്റി എൺപത്തൊമ്പത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്തരം വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. Okay, bye.